ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കും സുഖം തന്നെ. അപ്പോൾ ഇന്ന് ഞാൻ ചക്കപ്പുഴുക്കുണ്ടാക്കാൻ പോവുകയാണ്. ഇന്ന് നല്ല കിടിലൻ ഒരു ചക്കപ്പുഴുക്കാണ് ഉണ്ടാക്കണേ. ഒരു വെറൈറ്റി ടൈപ്പ്, പ്രത്യേകിച്ച് നല്ലൊരു ടേസ്റ്റി ഫുഡായിരിക്കും. നമുക്കെല്ലാവർക്കും ഈ വൈകുന്നേരങ്ങളിലൊക്കെ ഇച്ചിരി ചക്കപ്പുഴുക്കും ഒരു പാത്രത്തിലെടുത്ത് വെച്ച് സ്പൂണും ഇട്ട് കോരി കോരി ഇങ്ങനെ കഴിക്കാൻ തോന്നും. കൂടെ ഒരു കട്ടൻ ചായയും കൂടെ ഉണ്ടെങ്കിൽ കിടിലൻ. നമുക്കൊരു ഇഷ്ടം തോന്നുന്ന പണ്ടുള്ള ആൾക്കാരൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റിൽ തന്നെയാണ് ഞാൻ ആ ടേസ്റ്റ് ഒരിക്കലും കൈമോശം വരാത്ത രീതിയിൽ ഉള്ളൊരു ചക്കപ്പുഴുക്കാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് ഈ രാവിലെയൊക്കെ പണ്ടുള്ളവർ കഞ്ഞി കുടിക്കുമായിരുന്നു. അപ്പോൾ ഈ ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കി സൈഡിൽ വെച്ചിട്ട് ചക്കപ്പുഴുക്കും കഞ്ഞിയും പിന്നെ ഒരു മാങ്ങാച്ചാറ് കാണും. ആ മാങ്ങാച്ചാറോ അങ്ങനെ അതും കൂട്ടിയൊക്കെയാണ് പണ്ടുള്ളവർ കഞ്ഞിയൊക്കെ കുടിച്ചുകൊണ്ടിരുന്നത്. അതാണ് അവരുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. അപ്പം ഇപ്പോഴുള്ളത് കഞ്ഞി ആരാ കുടിക്കുന്നത് അല്ലേ? അങ്ങനെയൊന്നും കഞ്ഞിയൊന്നും കുടിക്കുന്ന വല്ല പനി വരണം നമ്മളൊക്കെ കഞ്ഞി കുടിക്കണമെന്നുണ്ടെങ്കിൽ. അപ്പം നല്ല സൂപ്പറായിട്ട് കഞ്ഞിക്ക് കഴിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ ചക്കപ്പുഴുക്ക് തന്നെ നമുക്ക് കഴിക്കാം. വേണമെങ്കിൽ ഇച്ചിരി മാങ്ങാച്ചാറോ അല്ലെങ്കിൽ മീൻകറി നല്ല ഒന്നാന്തരം മുളകിട്ട് വെച്ച, വായി വെള്ളം വരണു. അപ്പോൾ മുളകിട്ട് വെച്ച മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിച്ച് വേണമെങ്കിലും നമുക്ക് ഈ ചക്കപ്പുഴുക്ക് കഴിക്കാം. അപ്പം ഞാനിപ്പം മീൻകറി ഒന്നും പാകം ചെയ്യുന്നില്ല, ചക്കപ്പുഴുക്ക് മാത്രമാണ് ഞാൻ റെഡിയാക്കുന്നത്. അപ്പോൾ ചക്കപ്പുഴുക്കും നമ്മൾ റെഡിയാക്കിയിട്ട് ആ ചക്കപ്പുഴുക്ക് കഴിക്കാനുള്ളൊരു ഇതിലിരിക്കുവാണ്, ആഗ്രഹത്തിലിരിക്കുവാണ്. അത്ര ഇഷ്ടമുള്ളൊരു സാധനമാണ് എനിക്ക് ചക്കയെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രിയമാണ്. ചക്ക ഇഷ്ടമില്ലാത്തവരാരാ ഉള്ളത്? ചുരുക്കം ചിലർക്ക് മാത്രമേ ചക്ക ഇഷ്ടമില്ലാതെ ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പോൾ ചക്കയെന്ന് പറയുന്ന ഒരു സാധനം തന്നെ ഭയങ്കര ഗുണമുള്ള സാധനമാണ്. ശരിക്കും ഷുഗറൊക്കെ ഉള്ളവർക്ക് ഈ ചക്ക, പച്ചച്ചക്ക കഴിക്കണം നല്ലതാണ്. അപ്പം ഞാനിപ്പോൾ പച്ചച്ചക്കയാണ് ഇങ്ങനെ ഈ പുഴുക്കിനായിട്ട് പുഴുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ചിലയിടത്തൊക്കെ കുഴയ്ക്കുക എന്ന് പറയും, ചിലയിടത്ത് പുഴുക്കെന്ന് പറയും, അങ്ങനെ പല രീതിയിലാണ് പറയുന്നത്. അപ്പം ഇത് ഞാനിവിടെ എന്തായാലും ഇത് രണ്ടും ഞങ്ങളുടെ നാട്ടിൽ പറയും, പുഴുക്കെന്നും പറയും കുഴയ്ക്കുക എന്നും പറയും, എല്ലാം പറയും. അപ്പം എന്തായാലും നല്ല കിടിലനൊരു പുഴുക്കാണ്. ഈ പുഴുക്ക് നമുക്ക് എളുപ്പം ഉണ്ടാക്കാം. പ്രത്യേകിച്ച് ചക്കപ്പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ പണിയാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു 2 മണിക്കൂർ മിനിമം വേണ്ടി വരും ഒരു ചക്ക ക്ലീൻ ചെയ്ത് റെഡിയാക്കിയൊക്കെ എടുക്കാൻ. എന്താണെന്ന് വെച്ചാൽ വലിയൊരു ചക്കയൊക്കെ ആണെങ്കിൽ നമുക്ക് 2 മണിക്കൂർ എന്തായാലും വേണം. അതിനകത്തുനിന്ന് മടലെടുക്കണം, അതുപോലെ വേർതിരിച്ചെടുക്കണ്ടേ. പിന്നെ ചക്കക്കുരു കുറച്ച് വേണം, ചക്കച്ചുള ഇഷ്ടം പോലെ വേണം. പുഴുക്കുണ്ടാക്കാൻ നേരത്ത് ചക്കച്ചുള ഇഷ്ടം പോലെ വേണം, ഇഷ്ടം പോലെ വേണം. അതുപോലെ തന്നെ അവിയലൊക്കെയാണ് ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് ചക്കച്ചുള മാത്രം മതി. പിന്നെ ചക്കക്കുരുവും അതുപോലെ തന്നെ പടവലങ്ങ, വെള്ളരിക്ക ഒക്കെ അരിഞ്ഞ് ചേർത്ത് മാങ്ങയിട്ടാണ് നമ്മൾ അവിയലൊക്കെ ഉണ്ടാക്കണത്. അതേ സമയത്ത് നമ്മൾ പുഴുക്കുണ്ടാക്കാൻ നേരത്ത് നമ്മൾ മറ്റുള്ള ഒന്നും ചേർക്കത്തില്ല, ചക്കയുടെ സാധനങ്ങൾ മാത്രമാണ്. അപ്പോൾ ചക്കയുടെ മടലെടുക്കും, കുറച്ച് മടലെടുക്കും, പിന്നെ കൂടുതൽ ചക്കച്ചുളയാണ് എടുക്കണേ, കുറച്ച് ചക്കക്കുരു എടുക്കും കേട്ടോ. അപ്പോൾ ചക്കക്കുരുവൊക്കെ ഇടുമ്പോൾ ഒരു ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ചക്ക ഇങ്ങനെ ചക്കയ്ക്ക് ഇതിനകത്ത് കിടന്ന് ചക്കക്കുരുവൊക്കെ വെന്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ചക്കയ്ക്ക് തേങ്ങ മടലോടെ എന്നാണ്. അതായത് എൻ്റെ അമ്മ പറഞ്ഞ അമ്മൂമ്മ പറഞ്ഞൊക്കെ എനിക്കറിയാം, ചക്കയ്ക്കും ചീരയ്ക്കും തേങ്ങ മടലോടെ എന്ന് പറയും. അതായത് മടലിടണമെന്നല്ല അതിൻ്റെ അർത്ഥം, ചക്കയ്ക്കകത്തും ചീരയ്ക്കകത്തും ഒരു തേങ്ങ മുഴുവൻ ചേർക്കണം. അതെന്തുമാത്രം ചക്കയുണ്ടോ അതിനനുസരിച്ച് ക്വാണ്ടിറ്റിയിൽ തന്നെ നമ്മൾ തേങ്ങയും ചേർത്തെങ്കിലേ ആ ചക്കയ്ക്കും തേങ്ങയും ഈ ചീരയ്ക്കൊക്കെ നല്ല ടേസ്റ്റ് വരൂ എന്നാണ് അർത്ഥം കേട്ടോ. അപ്പം അത് ഞാൻ അതൊന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പം ഇതുപോലെയൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ എന്തായാലും ചക്ക അരിഞ്ഞ വീഡിയോയും എല്ലാം ഉണ്ട്. ചക്ക ഒരു വലിയ ചക്കയായിരുന്നു. ആ ചക്ക മുറിച്ചെടുത്തിട്ട് അതിൽ നിന്ന് കുറച്ച് ഭാഗം മാത്രം, ഒരു ശരിക്കും പറഞ്ഞൊരു പകുതി ഭാഗത്തോളം ഞാൻ എടുത്തിട്ടുണ്ട്, പകുതി ഭാഗം വച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ പഴുത്തതിന് ശേഷം ചക്കാട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് എൻ്റെ നാളിൻ്റെ എൻ്റെ വൃക്ഷം എന്ന് പറയണത് തന്നെ പ്ലാവാണ്. എനിക്ക് ചക്ക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. എനിക്ക് ചക്ക എന്ന് പറഞ്ഞാൽ ഞാൻ ചക്കയുടെ ഒന്നും കളയാനേ എനിക്കിഷ്ടമില്ല. ആ പുറമേ ഉള്ള പച്ച സാധനം മാത്രമേ ഞാൻ കളയത്തുള്ളൂ. പൂഞ്ഞിൽ അതിനകത്ത് ഇങ്ങനെ ഈ വര വര പോലെ ഇരിക്കില്ലേ, അതുകൊണ്ട് നമുക്ക് തോരനുണ്ടാക്കാം, മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അതിനകത്തൊരു മാന്നിയുണ്ട് ഈ ചുളയുടെ മേളിലിരിക്കുന്ന സാധനം. അതുകൊണ്ട് നമുക്ക് ഇറച്ചി കറിയൊക്കെ വെക്കുന്ന പോലെ കറി വെക്കാം, അതുപോലെ തന്നെ തോരൻ പോലെ അങ്ങനെയൊക്കെ വെക്കാം കേട്ടോ. നല്ല സാധനമാണ് അത്. ഈ ഇറച്ചിക്കറിയുടെ കൂട്ടാണ് അതിന് ചേർക്കേണ്ടത്. എന്നെങ്കിലേ ശരിക്കും പറഞ്ഞാൽ അതൊരു ഇറച്ചിയുടെ ഒരു ഫ്രൈ ചെയ്തെടുക്കണ നമ്മുടെ ബീഫൊക്കെ ഇല്ലേ, അതേ ടേസ്റ്റിൽ തന്നെ നമുക്കിത് എടുക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ചക്കച്ചുള കൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി കറി ഉണ്ടാക്കാം. ചക്കച്ചുള കൊണ്ട് നമുക്ക് അവിയലിന് മാത്രമല്ല, ചക്കച്ചുളയും ചക്കക്കുരുവും മുരിങ്ങയ്ക്കയും നമ്മുടെ ഈ കശുമാവിലെ അണ്ടി ഇല്ലേ, അതും പച്ച അണ്ടി പൊളന്നെടുത്തിട്ട് അതും കൂടി ഇട്ട് നമ്മൾ തോരനുണ്ടാക്കും. അതൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒന്നും ഉണ്ടാക്കണം. അത് വിഷു സമയങ്ങളിലാണ്. വിഷുവിന് നമ്മൾ ഉണ്ടാക്കുന്നത് പാൽക്കഞ്ഞിയും ചക്ക ചുളയും ഇതൊക്കെ കൊണ്ടുള്ളൊരു തോരനുമാണ് എല്ലാവരും ഉണ്ടാക്കാറുള്ളത്. കേരളത്തിൽ പൊതുവേ ഒരുമാതിരിപ്പെട്ട എല്ലായിടത്തും ഉണ്ടാക്കാറുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ ചക്കച്ചുള കൊണ്ട് മധുരക്കറികളൊക്കെ ഉണ്ടാക്കും, പഴുത്ത ചക്കയുടെ ഇതുകൊണ്ട്. പിന്നെ അതുപോലെ എന്താണ് മടലും ഇതെല്ലാം കൊണ്ട് അവിയലുണ്ടാക്കണ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ഒത്തിരി ഒത്തിരി ഐറ്റംസൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ചക്കയെന്ന് പറയുന്ന സാധനം ഒരു കാരണവശാലും നഷ്ടപ്പെടുത്തി കളയരുത്.
കാരണം അത്രയ്ക്ക് ഗുണമുള്ള സാധനമാണ്. ഞാൻ ഈ ചക്കയുടെ പകുതി മുറിച്ചെടുത്താണ് ഇപ്പം ഞാൻ ചക്കക്കുഴ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നല്ല കിടിലൻ ചക്കയാണ് കേട്ടോ. നമ്മൾ ചക്കപ്പുഴുക്കിന് വേണ്ടിയിട്ട് എന്തേ കണ്ടോ, ഇത് ചക്കച്ചുളയാണ്. അപ്പോൾ ഇത് മാത്രമല്ല, ഇനിയും ഉണ്ട്, കുറേ ഉണ്ട് കേട്ടോ. ചക്കച്ചുള കണ്ടോ, ഇഷ്ടം പോലെ ചക്കച്ചുളയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ക്യാമറയിൽ എടുക്കുമ്പോൾ പഴുത്ത പോലത്തെ കളർ തോന്നുന്നതാണ്, പച്ചയാണ് കേട്ടോ, നല്ല കരിം പച്ചയാണ്. ഇത് നല്ല മടലും അതുപോലെ തന്നെ കുരുവും കൂടെ ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുവാണ്. അപ്പോൾ ഇതും ഇത്രയും സാധനങ്ങളും ആണ് നമ്മളിപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുഴുക്കുണ്ടാക്കാൻ എടുക്കാൻ പോകുന്നത്. കുറേ ഉണ്ട്. ഇത് കണ്ടോ, ഈ കളറ് കാണുമ്പോൾ നിങ്ങളോർക്കും പഴുത്തതാണെന്ന്. ഇത് പഴുത്തൊന്നുമല്ല കേട്ടോ, പച്ചയാണേ, കരിം പച്ചയാണ്, നല്ല മൂത്ത ചക്കയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്കിനി ഇതുണ്ടാക്കാനുള്ള പ്ലാനിലാണേ. അപ്പോൾ ഇത് നമുക്കിനി ഉണ്ടാക്കാം. ഇത് കുത്തിയിരുന്ന് അരിയുമായിരുന്നു കേട്ടോ. അപ്പോൾ അരിഞ്ഞതിൻ്റെ വീഡിയോയൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്, അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ദേ നല്ല നാടൻ കരിവേപ്പില ഒടിച്ചോണ്ട് വെച്ചിരിക്കുവാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല നാടൻ കരിവേപ്പില ചേർക്കണത് നല്ലതാണ്. അപ്പം നമ്മുടെ പറമ്പിലൊക്കെ നിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു കമ്പ് ഒടിച്ചെടുത്തിട്ട് അത് ഈ നിറച്ച് കരിവേപ്പില ചേർക്കും, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അതുകൊണ്ടാണേ. ആദ്യം ഞാൻ പാത്രം വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുവാണ്, കുറച്ച് ഒഴിക്കുന്നുള്ളൂ കേട്ടോ. ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് മടൽ ഇടുവാണ്, മടലും ചക്കക്കുരും കൂടെ ഇടുവാണ്. അപ്പം നമ്മൾ നന്നായിട്ട് ഇത് പ്രത്യേകിച്ച് കഴുകേണ്ട ആവശ്യമില്ല, കാരണം ഞാനിത് നല്ല പോലെ മണ്ണൊന്നും പറ്റാതെ വൃത്തിയായിട്ട് എടുത്ത ചുളയും മടലുമാണ് കേട്ടോ. അത് മണ്ണൊന്നും പറ്റാതെയാണ് നമ്മളെടുത്ത പേപ്പർ വിരിച്ചൊക്കെ ഇട്ട് അങ്ങനെയൊക്കെയാണ് ഇത് അരിഞ്ഞതൊക്കെ. അതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് അരിയുന്നതാകുമ്പം നമുക്ക് ആ പ്രശ്നമില്ല. അയ്യോ, ഒരു മടലിങ്ങനെ കിടക്കും, അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മൾ പാത്രത്തിലിട്ടിരിക്കുവാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം. അതുപോലെ തന്നെ ഒരല്പം മുളക് പൊടിയും ചേർത്ത് നമുക്ക് ഉപ്പുപൊടിയും ചേർത്ത് നമുക്ക് ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ച് വേകാൻ വയ്ക്കാം. ഓക്കെ, കുറച്ച് മുളക് പൊടി ചേർക്കാം, കുറച്ച് മതി, കൂടുതൽ വേണ്ട കേട്ടോ. അതുപോലെ കുറച്ച് ഉപ്പുപൊടി ചേർക്കുവാണ്, ആവശ്യത്തിന് പിന്നെ നമുക്ക് ചേർക്കാം. ഇപ്പം തൽക്കാലം ഒന്ന് ഇച്ചിരി ഉപ്പ് ചേർക്കണമെന്നേ ഉള്ളേ. കുറച്ച് കരിവേപ്പില ചേർക്കാം. കണ്ടല്ലോ, ഇങ്ങനെ കുറച്ച് കരിവേപ്പിലയും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുവാണ്. കണ്ടല്ലോ. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് വെള്ളം ചേർക്കാം. കുറച്ച് വെള്ളം ചേർക്കുവാണ്. ഞാൻ ഇതുപോലെ ഒരു കപ്പിനകത്തൊരു കപ്പ് വെള്ളമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇതൊരു കപ്പ് വെള്ളമേ ചേർത്തുള്ളേ. അപ്പോൾ ഞാനിത് അടച്ച് വെച്ചിരിക്കുവാണ്. കണ്ടല്ലോ, തേങ്ങയും പച്ചമുളകും കരിവേപ്പിലയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് വെച്ചിരിക്കുവാണ്. ഇനി ഇതൊന്ന് ഒതുക്കിയെടുക്കണം. ശരിക്കും നമ്മളിത് അരയ്ക്കാൻ നേരത്തിനകത്തേക്ക് ജീരകം ചേർക്കാതിരിക്കണതാണ് നല്ലത്. ജീരകം ചേർത്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വെളുത്തുള്ളിയും പച്ചമുളകും കരിവേപ്പിലയൊക്കെ മതി. ജീരകം ചേർത്ത് കഴിഞ്ഞാൽ ഒരു ചെറിയ അവിയലിൻ്റെ ടേസ്റ്റ് വരും. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ നമുക്ക് ഇങ്ങനെ കുഴ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇങ്ങനെ ചക്കക്കുഴ, ചക്കയൊക്കെ ഇല്ലാത്ത വീട് കാണത്തില്ല. മിക്ക വീടുകളിലും ചക്കയൊക്കെ ഉള്ള വീടുകളായിരിക്കും. അപ്പം പിന്നെ ടൗണിലൊക്കെ താമസിക്കുന്നവർക്കായിരിക്കും അത് കടയിലൊക്കെ പോയി വാങ്ങേണ്ടി വരുന്നത്. എന്തായാലും നിങ്ങളൊരു കഷ്ണം ചക്കയൊക്കെ വാങ്ങി ഇതുപോലെ പുഴുക്കൊക്കെ ഉണ്ടാക്കി കഴിച്ചു നോക്കണം. നല്ല ടേസ്റ്റാണ്. ടേസ്റ്റ് മാത്രമല്ല ഗുണമാണ്. അപ്പം അത് മറക്കാതെ എല്ലാവരും കഴിക്കണം കേട്ടോ. നമ്മൾ ഈ ചക്ക എടുക്കുമ്പം പച്ചച്ചക്ക ആണെങ്കിൽ പച്ചച്ചക്കയുടെ ചുളയെടുത്ത് നമ്മൾ കഴിക്കണം കേട്ടോ. നല്ല ഗുണമുള്ളതാണ്. നല്ല ടേസ്റ്റാണ്. മധുരമല്ല, പക്ഷെ എന്തോ ഒരു പ്രത്യേകതയാണ്. കഴിക്കാത്തവരുണ്ടെങ്കിൽ പച്ചച്ചുള ഒന്നെടുത്ത് കഴിച്ചു നോക്കണം. പഴുത്തതിനേക്കാൾ ടേസ്റ്റ് എനിക്ക് പച്ചച്ചക്കയുടെയാണ്, അല്ല പച്ചച്ചക്കയുടെ ചുളയ്ക്കാണ് ഭയങ്കര ടേസ്റ്റ്. നമ്മുടെ ഈ മടലും അതുപോലെ തന്നെ അതിൻ്റെ ചക്കക്കുരുവൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചുള ഇട്ടിട്ട് കൊടുക്കാം. വെന്തിട്ടുണ്ട് അത്. പിന്നെ ഇനിയിപ്പം ചുള ഇടണതുകൊണ്ട് കുഴപ്പമില്ല. ചുള പെട്ടെന്നാണ് വേകുന്നത്. അതുകൊണ്ട് നമ്മൾ ചുള ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം എനിക്ക് വീഡിയോയും കൂടെ പിടിച്ചുകൊണ്ട് ചുളയിടാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ചുള മുഴുവനും ഇട്ടതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കണ്ടല്ലോ, പാത്രം നിറഞ്ഞ് ചക്കച്ചുള വെച്ചിരിക്കുവാണ്. ഇനി ഇതിപ്പോൾ പെട്ടെന്ന് വേകും കേട്ടോ. നമുക്ക് ഇച്ചിരി ഉപ്പ് ഇതിൻ്റെ പുറമേലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇത്തിരി ഉപ്പ് ഇതിൻ്റെ പുറമേലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കറക്റ്റ് ആയിക്കോളും. പെട്ടെന്ന് ഒന്ന് ആവി കയറുമ്പോൾ പെട്ടെന്ന് എന്നിട്ട് അടച്ച് വെക്കുമ്പോൾ പെട്ടെന്ന് ആവി കയറി വെന്തോളും കേട്ടോ. ഞാൻ ഇഡലിക്കുട്ടകത്തിൻ്റെ അടപ്പ് കൊണ്ട് തന്നെ അത് മൂടി. എന്താണെന്ന് വെച്ചാൽ ഈ ചക്കച്ചുളയൊക്കെ ഒന്ന് വെന്ത് താഴണമെന്നുണ്ടെങ്കിൽ ഈ അടപ്പ് തന്നെ വേണം. അപ്പോൾ ഒന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം എന്താ അവസ്ഥയെന്ന്. കയ്യിൽ ആവിയൊന്നും കൊള്ളാത്ത വിധത്തിൽ നമുക്ക് ഇതൊന്ന് തുറക്കാം. അപ്പോൾ ഇത് ഞാൻ തുറന്നിട്ടുണ്ട്. ഒന്ന് നമുക്ക് നോക്കാം താഴുന്നുണ്ടോയെന്ന്. ഇപ്പം പോരാ, കുറച്ചുകൂടെ ആവണം, എന്നെങ്കിലേ താഴുള്ളൂ. ആയിട്ടില്ല. കണ്ടോ, നമ്മളിങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ പൊക്കുമ്പം താഴത്ത് കിടക്കുന്ന ആ മടലിൻ്റെയും ചക്കക്കുരുവൊക്കെ ഇല്ലേ, അതൊക്കെ ഇങ്ങനെ മേലോട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇതിങ്ങനെ താന്ന് താന്ന് കണ്ടോ, നേരത്തെ കണ്ടതിനേക്കാളും കുറച്ചുകൂടെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. നേരത്തെ പാത്രത്തിൻ്റെ ശരിക്കും മേളി നിൽക്കുമായിരുന്നു കണ്ടല്ലോ. അപ്പോൾ താന്ന് താന്ന് വരുന്നുണ്ട്. അപ്പം വെന്ത് അടിയിൽ നിന്ന് വെന്ത് വെന്ത് ഒതുങ്ങുവാണ്. അപ്പം നോക്കിയാൽ കണ്ടോ, കണ്ടോ ചക്കക്കുരുവൊക്കെ പുറത്ത് വരാനുണ്ടോ.
ഒതുങ്ങുന്നുണ്ട്, ഇനി ഒതുങ്ങിക്കോളും. കുറച്ച് നേരം കൂടെ നമുക്കിത് അടച്ച് വെക്കാം. അപ്പോൾ വേകട്ടെ കേട്ടോ. ആവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ട് കണ്ടോ, വെള്ളം ദേ വെള്ളം ആവശ്യത്തിനുണ്ട്. നമ്മൾ തേങ്ങ ഇങ്ങനെ അരച്ച് ഒതുക്കി വെച്ചിരിക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കറിവേപ്പിലയും ഒക്കെ അരച്ചിരിക്കണ കൊണ്ടാണ് ഈ കളറ്, പച്ച കളറ്. പിന്നെ ഇത് കുറച്ച് തേങ്ങ കൂടെ ഞാൻ എക്സ്ട്രാ ചിരണ്ടി വെച്ചിരുന്നു, അതും കൂടെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും മാത്രമേ ഞാൻ ഈ തേങ്ങയുടെ കൂടെ ഒതുക്കി വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇനി ഇതിനകത്തേക്ക് ചേർക്കേണ്ടി വരും. അപ്പോൾ അത് വേകാതെ നമുക്ക് ചേർക്കാൻ പറ്റത്തില്ല. വെന്തതിന് ശേഷം ചേർത്തിട്ട് നമ്മൾ ഇതിട്ടതിന് ശേഷം പച്ചവെളിച്ചെണ്ണയും കറിവേപ്പിലയും ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ് ചെയ്യണത്. പിന്നെ ഉപ്പ് ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ചേർത്തോളണം. ഇനി വെന്ത് കുഴച്ച് കഴിഞ്ഞതിന് ശേഷം ചേർത്താൽ അവിടെ അവിടെയൊക്കെ ഉപ്പായി പോകും. നമ്മുടെ ചക്കക്കുഴയുടെ ചക്ക ചുളയൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കണ്ടേ? ഒന്ന് വാ നമുക്ക് നോക്കാവേ. ആ ചക്കച്ചുളയൊക്കെ വെന്തിട്ടുണ്ട് കണ്ടല്ലോ, നല്ല കിടിലനായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് അരപ്പ് ചേർക്കാം. അപ്പോൾ അതിന് മുമ്പ് ഞാനിങ്ങനെ ഒന്ന് കുത്തി ഉടയ്ക്കുവാണ് കണ്ടല്ലോ, ഇങ്ങനെ ഉടച്ച് നോക്കുവാണ്. അപ്പം ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് നോക്കണം, നല്ലതാണ്. പക്ഷെ നമുക്കല്ലെങ്കിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചേർക്കുമ്പോൾ ചിലപ്പോൾ അത് ഇതാവും, അതുകൊണ്ടാണ്. അപ്പം നല്ല പോലെ വെന്തിട്ടുണ്ട് കണ്ടല്ലോ, നല്ല പോലെ കുത്തി ഉടയ്ക്കാനൊക്കെ കഴിയണം, എന്നെങ്കിൽ ശരിയാവുള്ളൂ കണ്ടല്ലോ. ഇതിനകത്തേക്ക് ഈ അരപ്പ് ചേർക്കുവാണ്. ഇനി നമുക്കിതൊന്ന് കുത്തി ഉടയ്ക്കാം. എനിക്ക് ഒറ്റ കൈ കൊണ്ട് കുത്തി ഉടയ്ക്കാൻ പറ്റണില്ല. അപ്പം ഇങ്ങനെയാണ് കുത്തി ഉടയ്ക്കണത്. അപ്പോൾ ഉടച്ചതിന് ശേഷമുള്ള വീഡിയോ നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ. ഇനി എനിക്കിങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഉടയ്ക്കാനും ഇതും കൂടെ ചെയ്യാൻ പറ്റണില്ല. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാം. ഓക്കെ, നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കരിയേപ്പില ഇടാം. നല്ല പോലെ കരിയേപ്പില ഇടാം. കുറച്ച് പച്ചവെളിച്ചെണ്ണ ഇതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കണ്ടല്ലോ. അതുപോലെ ഒന്ന് ഓടെ ഒന്ന് ഇതാക്കി കൊടുക്കുക. അപ്പം ചക്കക്കുഴ ഓക്കെ. ഇതാണ് നമ്മുടെ ചക്കക്കുഴ. ഇനി നമുക്ക് ഇതിനകത്ത് നിന്ന് ഇച്ചിരി ചക്ക എടുക്കാം, കുഴയെടുക്കാം, കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നേ. സത്യം പറയാമല്ലോ, എനിക്ക് ഈ ചക്കക്കുഴ നിങ്ങൾക്കൊക്കെ തരണമെന്നുണ്ട്, പക്ഷെ എങ്ങനെ തരാൻ പറ്റും? അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. എന്തായാലും ഞാനൊന്ന് കഴിക്കട്ടെ.
നല്ല ടേസ്റ്റാണ്. ഞാൻ വെച്ചുകൊണ്ട് ഞാൻ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞാൽ ശരിയല്ല, എങ്കിൽ പോലും ആര് കഴിച്ചാലും തെറ്റു പറയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കണം. അതിന് ടേസ്റ്റിനേക്കാൾ നമുക്ക് ഗുണമാണ്, അത് ഓർക്കുക കേട്ടോ. കണ്ടല്ലോ.